ഏത് രോഗം ബാധിച്ചാലും അതെത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മരുന്നിനെക്കുറിച്ച് നമുക്ക് അറിവുള്ളവരാണെങ്കിൽ പോലും സ്വയം ചികിത്സിക്കരുത് എന്നാണ് വൈദ്യശാസ്ത്രപരമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും. എന്നാൽ പലപ്പോഴും ചെറിയ തലവേദനയോ ശരീരവേദനയോ ചെറിയ പനിയോ ഒക്കെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഗുളിക നമുക്കറിയുന്ന പേരുകളുള്ളതൊക്കെ വാങ്ങി നമ്മൾ കഴിക്കുകയും ചിലപ്പോഴൊക്കെയെങ്കിലും അതിന് പ്രയോജനമുണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള ചെറിയ പൊടിക്കൈകൾ കൊണ്ടൊന്നും നമ്മുടെ രോഗം മാറിക്കോണമെന്നില്ല. അപ്പോൾ നമ്മൾ ഒരു ഡോക്ടറെ സമീപിക്കും. ഡോക്ടർ വിശദമായിട്ട് പരിശോധിക്കേണ്ടതാണെങ്കിൽ അവർ ആ നിലയിൽ ചെയ്യും. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും ഒരു ടെസ്റ്റൊക്കെ ചെയ്ത് ആവശ്യമായ മരുന്നുകൾ നിർദ്ദേശിക്കും. ആ മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് അസുഖം മാറുകയും ചെയ്യും. നമ്മൾ ഏതെങ്കിലും നിലയിലുള്ള ഗുളികകളോ മരുന്നുകളോ കഴിക്കുമ്പോൾ രോഗകാരണമറിയാതെ രോഗമറിയാതെയുള്ള രോഗനിവാരണ മാർഗമാണ് നമ്മൾ ആശ്രയിക്കുന്നത്. എന്നാൽ ഡോക്ടർമാർ അങ്ങനെയല്ല. അവർ നമുക്ക് മരുന്ന് തരുമ്പോൾ രോഗം തിരിച്ചറിഞ്ഞ് അതിനാവശ്യമായ മരുന്നാണ് തരുന്നത്. അങ്ങനെയാണ് സൗഖ്യമാകുന്നതും സൗഖ്യമാകേണ്ടതും അങ്ങനെ തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും. അങ്ങനെ ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 19-ാം വാക്യം വായിക്കട്ടെ. ഭൂമിയിൽ വെച്ച് നിങ്ങളിൽ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐകമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കിൽ നിന്ന് അവർക്ക് ലഭിക്കും. അടുത്ത വാക്യം, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവിൽ നിന്ന് കേട്ട് ശിഷ്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നതോ ദൂതന്മാർ മുഖാന്തരം ലഭിച്ചതോ ആയിട്ടുള്ള അറിവല്ല, മറിച്ച് കർത്താവ് തന്നെ നേരിട്ട് തൻ്റെ ശിഷ്യഗണത്തോട് അരുളി ചെയ്യുന്ന കാര്യമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. ചില പ്രാർത്ഥനകളൊക്കെ നമ്മൾ വേഗത്തിൽ മറുപടി പ്രാപിച്ച അനുഭവം വെച്ചുകൊണ്ടാണ് മറ്റു ചില വിഷയങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിരിക്കുന്നത്. പ്രാർത്ഥനാ വിഷയം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വ്യവസ്ഥകൾ എന്നുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കണമെങ്കിൽ കർത്താവ് പറഞ്ഞിട്ടുള്ള വ്യവസ്ഥകൾ പാലിക്കുക തന്നെ വേണം. അങ്ങനെ ലഭിക്കുന്ന മറുപടിക്കാണ് ആയുസ് കൂടുതലുള്ളത്. അപ്പോൾ ചോദിച്ചേക്കാം, അല്ലാതെ മറുപടി ഉണ്ടോ എന്ന്. മറുപടി ഉണ്ട് എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ഏത് വിഷയമാണെങ്കിലും ആ വിഷയത്തിൽ ഐകമത്യപ്പെടണം എന്ന് പറഞ്ഞിരിക്കുന്നത്, ഒന്ന്, നമ്മുടെ സഹോദരങ്ങളുമായി നമ്മൾ ഐകമത്യപ്പെടണം. രണ്ട്, നമ്മുടെ കൂട്ടായ്മയുമായി നമ്മൾ ഐകമത്യപ്പെടണം. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം ദൈവവുമായി നമ്മൾ ഐകമത്യപ്പെടണം. ഇങ്ങനെയുള്ള ഐക്യതയുടെ അനുഭവമില്ലാതെയും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഇങ്ങനെയുള്ള അനുഭവമില്ലാതെയും നമ്മൾ കൂട്ടായ്മകളിലൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധന നടത്തുന്നുണ്ട്.
എന്നാൽ വാസ്തവത്തിൽ അങ്ങനെയുള്ള ഇടങ്ങളിൽ ദൈവമുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് 20-ാമത്തെ വാക്യം നമുക്ക് നൽകുന്ന മറുപടി. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട്. സത്യത്തിൽ എൻ്റെ നാമത്തിൽ എന്ന് പറയുന്നത് വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കൂടുന്ന കൂട്ടായ്മയെക്കുറിച്ചല്ല പറയുന്നത്. വചനപ്രകാരം രണ്ടോ മൂന്നോ പേർ ഐകമത്യപ്പെട്ട് കൂടി വരുന്ന ഇടം. അങ്ങനെയുള്ള ഇടം ഇന്ന് കാണാൻ തന്നെ വളരെ പ്രയാസമാണല്ലോ, ഒത്തിരി അപൂർവമായിരിക്കും. എനിവേ, അത് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കുമെന്നുള്ളതിന് തർക്കമില്ലാത്ത സംഗതിയാണ്. യേശു കർത്താവിൻ്റെ കാലത്തും പഴയ നിയമ കാലഘട്ടത്തിലും ദൈവത്തിൽ നിന്നും മറുപടി പ്രാപിച്ച വിഷയങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ അവിടെയെല്ലാം ഈ പ്രാർത്ഥനാ വിഷയമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്നിട്ടുള്ളവർ ദൈവവുമായി ഐകമത്യപ്പെട്ട അനുഭവം നമുക്ക് എടുത്തു പറയാനുണ്ട്, നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായത്തിൽ ഏലിയാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് യാഗപീഠത്തിന്മേൽ ഇരിക്കുന്ന യാഗവസ്തു ദഹിക്കത്തക്കവണ്ണം സ്വർഗത്തിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് തീ ഇറങ്ങിയതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്? ഏലിയാവ് സ്വയം വെളിപ്പെടുത്തുകയാണ് താൻ ആരെന്ന്. അത് വെറും വാക്കുകളല്ല, അതങ്ങനെ തന്നെയാണെന്ന് ദൈവത്തിന് ബോധ്യമായതുകൊണ്ടാണ് അപ്പോൾ തന്നെ അവിടെ തീ ഇറങ്ങിയത്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 18-ാം അധ്യായം 36-ാം വാക്യം മുതൽ വായിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ ഏലിയ പ്രവാചകൻ അടുത്ത് ചെന്ന് അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ യഹോവേ, ഇസ്രായേലിൽ നീ ദൈവമെന്നും ഞാൻ നിന്റെ ദാസനെന്നും ഈ കാര്യങ്ങളൊക്കെയും ഞാൻ നിന്റെ കൽപ്പന പ്രകാരം ചെയ്തു എന്നും ഇന്ന് വെളിപ്പെട്ടു വരട്ടെ. അടുത്ത വാക്യം: യഹോവേ, എനിക്ക് ഉത്തരം അരുളണമേ, നീ ദൈവം തന്നെ. യഹോവേ, നീ തങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ചുവെന്ന് ഈ ജനം അറിയേണ്ടതിന് എനിക്ക് ഉത്തരം അരുളണമേ എന്ന് പറഞ്ഞു. ഉടനെ യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു, തോട്ടിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞു. നമ്മുടെ ഒക്കെ പ്രാർത്ഥന ഇതിനേക്കാളൊക്കെ വളരെ ശക്തമാണ്, അതിന് സംശയമൊന്നുമില്ല. എന്നിട്ടും പലപ്പോഴും മറുപടി ലഭിക്കാത്തതിൻ്റെ കാരണമെന്തെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, പരിശോധിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ പരിശോധിച്ച് കണ്ടെത്തി കഴിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നമ്മുടെ വിഷയങ്ങളുടെ മേലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും, മറുപടി നിശ്ചയമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനപ്രകാരം ഒരുമനപ്പെട്ട് പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.